രേഷ്മേ, ഡി, രാവിലെ എന്നാ പരിപാടി? ഇവിടെ ഒന്നും ഇല്ലേ? ആ, നീയോ? എന്താ വിശേഷിച്ച്? ഓ, ഞാൻ ചുമ്മാ ഇങ്ങ് ഇറങ്ങിയതാടി, നിന്നെ ഒന്ന് കണ്ട് വർത്താനൊക്കെ പറയാലോ എന്ന് ഓർത്തു.
എന്തെടുക്കുമായിരുന്നു?
ഓ, അതൊന്നും പറയണ്ട. ഇവിടെ തോട്ടത്തിൽ പണിക്ക് ആളെ അന്വേഷിച്ച് അന്വേഷിച്ച് മടുത്തു. ഇപ്പൊ ദാ നാട്ടിൽ നിന്ന് ചേട്ടൻ ഒരാളെ ആക്കി തന്നിട്ടുണ്ട്. അവർക്ക് പറമ്പൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോയതാ. എവിടെയുള്ളവരടി? ഓ, അതൊന്നും എനിക്കറിയാൻ പാടില്ല, നാട്ടിലെങ്ങാണ്ടാന്നറിയാം. എന്നിട്ട് അവരെവിടെ? അവരതാ പറമ്പിലേക്ക് പോയിട്ടുണ്ട്. ഇനിയിപ്പോ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറുമായിരിക്കും. അപ്പൊ ഇനി നിനക്ക് നല്ല പണിയായിരിക്കും അല്ലേ? എത്ര ദിവസം ഉണ്ടാവും പണിയൊക്കെ? ഓ, അതിപ്പോ ഇവര് പണിയെടുക്കുന്ന പോലെ ഇരിക്കും. കഴിഞ്ഞ വർഷം ഇവിടുത്തെ പണിക്കാരൊക്കെ ഒരു അഞ്ചാറ് ദിവസമൊക്കെ എടുത്തു തീർക്കാൻ. ആ, അന്നേരം രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ വന്നിട്ട് വൈകുന്നേരം നാല് മണിയാകുമ്പോൾ കയറുമായിരുന്നു. ഇവര് പക്ഷെ രാവിലെ ഇറങ്ങും, പിന്നെ വൈകുന്നേരമാണ് കയറുള്ളൂ. അപ്പൊ രണ്ടു ദിവസം കൊണ്ട് തീർക്കുമായിരിക്കും കൂടി. ഇവിടുത്തെ പറമ്പിലെ പണിയൊക്കെ തീർത്തിട്ടേ വിടുള്ളൂ. ഇവിടെയൊക്കെ പണിക്കാരൊക്കെ കിട്ടാൻ എന്താ പാട്. ഉം. അതെ, കുറച്ച് വെള്ളം കൂടെ കൊണ്ടോ, നല്ല വെയിലുണ്ട്, ഇപ്പൊ ഒന്നും കേറി വരാനാവൂല ഇനി. ആ, ഇപ്പൊ തരാവേ. ഓ, ഇതെന്താ മനുഷ്യനടി, മുഖത്തൊന്ന് കണ്ണെടുക്കാതെ നോക്കുന്നു. ഞാൻ പോവാ. ഏ, ഓ, നീ ചോറ് കൊടുക്കുമായിരുന്നോ? എന്താടി ഒറ്റയ്ക്കിരുന്ന് മടുത്തോ? ആടി, നീ കഴിച്ചോ? വാ ഇരിക്കാം, നമുക്ക് കഴിക്കാലോ. ഇല്ലടി, ഞാൻ കഴിച്ചിട്ടാ വന്നെ. അല്ലടി, കെട്ടിയവനും പിള്ളേരൊന്നും വരില്ലേ? പിള്ളേരവിടെ നിൽക്കും, അങ്ങനെ ഇപ്പൊ വരുമായിരിക്കും. നിന്റെ പണിക്കാരൻ എന്ത് നോട്ടടി നോക്കണേ. അതെല്ലാരോടും അങ്ങനെയാടി, നിന്നോട് മാത്രമല്ല. ഓ, അപ്പൊ കോഴിയാണല്ലേ? ഉം, ചെറുതായിട്ട്. സത്യം പറ, നീ അയാളെ കാണാൻ വേണ്ടി വന്നതല്ലേ? അയ്യേ, ഒന്ന് പോടി, ഞാൻ പോകുന്നു, എനിക്ക് അയാളൊന്നും കാണേണ്ട കാര്യമില്ല. ഇത് നിന്റെ മറ്റേ അയാൾ പോയോ? എന്താടി, അയാളെ കാണാൻ കൊതിയായിട്ട് വന്നതാണോ? ഞാൻ തമാശ പറഞ്ഞേട്ടോ. ഏ, ഞാൻ ചുമ്മാ അവിടെ തന്നെ ഇരുന്നിട്ട് നിന്നോട് വല്ലതും മിണ്ടിയും പറഞ്ഞിരിക്കാലോ എന്നോർത്ത് വന്നതല്ലേ. ആ വെള്ളം ഇങ്ങ് വന്നേക്ക്. ഓ, ഞാൻ മറന്നു, ഇപ്പൊ തരാവേ. എടി, ഞാൻ വെള്ളം കൊടുത്തിട്ട് വരാം. ഇവിടെ അടുത്ത് തന്നെയാണോ വീട്? ആ അതെ, രണ്ട് വീടപ്പുറം. വീട്ടിലാരൊക്കെയുണ്ട്? കെട്ടിയവനും മക്കളുണ്ട്, അവരൊന്നും അവിടെ ഇല്ല, അതാ ഞാനിങ്ങ് പോന്നെ. അല്ല, ഇയാളുടെ വീട് എവിടെയാ? ഞാൻ ട്രിവാൻഡ്രം. അയ്യോ, അവിടുന്ന് ഇവിടെ വന്ന് പണിയെടുക്കണോ? ഏയ്, നമ്മുടെ ചെങ്ങായി വിളിച്ചിട്ടൊരു കാര്യം പറയുമ്പോ എങ്ങനെ ഇല്ലാന്ന് പറയാ, അതുകൊണ്ട് വന്നതാ. ഓ, അങ്ങനെ. ദാ. എന്താ മോളെ ഒരു കഥ പറച്ചില്? ഇന്നലെയൊക്കെ ഭയങ്കര കുറ്റമായിരുന്നല്ലോ. ഏയ്, അയാൾ ഓരോന്ന് ചോദിച്ചപ്പം ചുമ്മാ വർത്താനം പറഞ്ഞതാ. അതെ, ഗ്ലാസ് തന്നില്ല. ഓ, വലിയ ജാട. എന്താടി? ഏയ്, ഒന്നുമില്ല. അതെ, ഞാനെന്റെ ഫോൺ എടുക്കാൻ മറന്നു, അതൊന്ന് എടുത്തു തരാവോ?
ദാ. ഡി, പണി കഴിയാനായില്ലേടി? ആടി, ഉടനെ തീരുമായിരിക്കും.
എന്താന്നറിയില്ല, ഇന്ന് ഭയങ്കര വിശപ്പ്. ചോറായോ?
ഇന്നെന്താ പതിവില്ലാതെ നേരത്തെ? ആ, കറി ചോറായി, കറി ആവുന്നതേ ഉള്ളൂ.
ഓ, അത് കുഴപ്പമില്ല, ഉള്ളതിങ്ങ് എടുക്ക്.
ആ, കേറി വാ. പിന്നെ ഒന്ന് പോ. അയ്യോ, ഞാൻ തമാശക്ക് പറഞ്ഞതാ. അയ്യോ സോറി, ഒന്ന് മിണ്ടിട്ട് പോടോ.
ഇനി ഇങ്ങോട്ട് മിണ്ടണ്ട. എന്നെ നായിന്ന് വിളിച്ചില്ലേ?
ഞാൻ തമാശക്ക് പറഞ്ഞതാടോ, സോറി എടോ, സോറി.
എനിക്ക് നല്ല ഫീലായി.
ഞാൻ സോറി പറഞ്ഞില്ലേ, ഞാൻ എന്തോ ഓർക്കാതെ തമാശയായിട്ട് പറഞ്ഞതാ. പ്ലീസ് പോവല്ലേ. എവിടെ അയാളെവിടെ? ഞാൻ വർത്താനം പറഞ്ഞപ്പോൾ തമാശക്ക് നാന്ന് വിളിച്ചു, അത് അയാൾക്ക് ഫീലായി. അയ്യോ, അയാളുടെ പെരുമാറ്റത്തിന് അങ്ങനെ കേൾക്കണം, എന്നാൽ നീ അങ്ങനെ വിളിക്കണ്ടായിരുന്നു. എടി, ഞാൻ അങ്ങനെ വിളിച്ചതല്ല, നമ്മൾ വർത്താനം പറയുന്ന പോലെ അങ്ങ് പറഞ്ഞു പോയതാ. ശ്ശേ, എന്ത് പണിയാ കാണിച്ചേ, വേണ്ടിയിരുന്നില്ല. എടോ, ഞാനൊന്ന് പറയണ കേൾക്കൂ, സോറി, അറിയാതായിപ്പോയതാ. അയാൾക്ക് ശരിക്കും ഫീലായില്ലേ? അത് സാരമില്ല, പിന്നെ മാറിക്കോളും. നീ എന്തായി, പണിയൊക്കെ ആയോ? നീയോ? എന്ത് പണി? ഒരു പണിയില്ല. അപ്പൊ അയാളില്ലേ? ഓ, അയാൾ ഇന്നലെ തന്നെ പണി തീർത്തിട്ട് പോയടി. ആണോ? അയാൾക്ക് എന്നോട് ദേഷ്യമായിരിക്കും അല്ലേ? ഓ, അതൊന്നും സാരമില്ലടി. എന്നാലും അതൊരു സങ്കടമായിട്ട് ഉള്ളിൽ കിടക്കും. അയാളെ ഇനി കാണാൻ വല്ല വഴിയുണ്ടോ? എന്ത് വഴി? ഒരു വഴിയില്ല. എന്താടി, പണിയൊക്കെ കഴിഞ്ഞോ? ഇല്ലാടി. അതാരടി? അത് ചേട്ടായിന്റെ ഫ്രണ്ടാ, നിനക്കറിയില്ലേ? മുൻപ് ഇവിടെ പണിക്കൊക്കെ വന്നിട്ടുണ്ട്. ഹലോ.
ഹലോ.